ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും പൊൻപുലരി കണി കണ്ടുണരാനുള്ള ഒരുക്കത്തിലാണ് നാടെങ്ങും. വിഷുവിനിനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. വിപണി സജീവം.
കാർഷികോത്സവമായ വിഷുവിനിനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷം. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് വിഷു. കണിയൊരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷു സദ്യ കഴിക്കുക എന്നിങ്ങനെയുള്ള ആഘോഷ പരിപാടികൾ ഏവരുടെയും മനസ്സിൽ സന്തോഷം നിറയ്ക്കുന്നതാണ്. കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ മുതിർന്നവരുടെ കയ്യിൽ നിന്നും വിഷു കൈനീട്ടം വാങ്ങേണ്ട തിരക്കിലായിരിക്കും കുട്ടികൾ. അതിനായി പുതിയ നോട്ടുകളും നാണയത്തുട്ടുകളുമെല്ലാം ശേഖരിക്കേണ്ട തിരക്കിലാണ് വീട്ടിലെ മുതിർന്നവരും. തിരുവില്വാമല GVHS സ്കൂളിലെ അധ്യാപിക TP Sridevi Vishu ആഘോഷത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരാണ്. ഈ പൂജാ സ്റ്റോറുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുന്ന് പൂജാ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്ന സ്ഥിരം വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. വിഷുവായിട്ട് ഒരുപാട് കണ്ണന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കും. ഇഷ്ടപ്പെട്ട കണ്ണന്മാരിപ്പോൾ വീട്ടിൽ നിറയെ കണ്ണന്മാരായി ഇവിടുന്ന് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട്. അപ്പോൾ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒരു വിഷു എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വിഷുവിന് ഏതാനും നാളുകൾ മാത്രം. വിപണിയും ഉഷാറായി. സ്വർണപ്പൂവിന്റെ കാന്തിയും നൈർമല്യവും മനസ്സിനെ ചേതോഹരമാക്കുമ്പോൾ പീതാംബരത്തോടു കൂടിയുള്ള ഉണ്ണിക്കണ്ണന്മാരും ഭക്തഹൃദയങ്ങൾ കീഴടക്കുകയാണ്. വിഷുവിനോടനുബന്ധിച്ച് വ്യാപാര കേന്ദ്രത്തിലെത്തിയ വീട്ടമ്മയും സംസാരിച്ചു.
കടയിൽ വരുന്ന തന്നെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. പ്രാവശ്യം വിഷുവായിട്ട് നല്ല സെലക്ഷനൊക്കെ വന്നിട്ടുണ്ട്. സാധനം വാങ്ങിക്കാൻ വേണ്ടി അത്യാവശ്യം സാധനം മേടിച്ചു. കഴിഞ്ഞ വർഷത്തെ വിഷുവിനെക്കാട്ടിലും.
വിഷുക്കണിയൊരുക്കുമ്പോൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന അലങ്കരിച്ച പീഠം, പട്ട് എന്നിവയ്ക്കും ആവശ്യക്കാർ ധാരാളമാണ്. കണി കാണുന്ന വേളയിൽ തേജസ്വരൂപനായ ഭഗവാനെ ദർശിക്കുന്നതിനായി പ്രാർത്ഥനാവേദി മറ്റലങ്കാരങ്ങളാൽ കമനീയമാക്കുന്നതിനും ഉപഭോക്താക്കൾക്കായി നൂതന സാങ്കേതികതയിൽ വ്യാപാര കേന്ദ്രങ്ങൾ സജീവമായി കഴിഞ്ഞു. ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും ഒരു പൊൻപുലരി കണി കണ്ടുണരുവാനുള്ള ഒരുക്കത്തിലാണ് നാടെങ്ങും. തിരുവില്വാമല സായി പൂജ സ്റ്റോഴ്സ് ഉടമയായ പി മുരളി വിഷു വിപണിയെക്കുറിച്ച് സംസാരിക്കുന്നു.
കഴിഞ്ഞ 5 വർഷമായിട്ട് നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ പ്രധാന ലക്ഷ്യം മിനിമം ലാഭം, മാക്സിമം സർവീസ് എന്നുള്ളതാണ്. സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില കുറച്ച് കൊടുക്കുക മാത്രമല്ല, മറ്റുള്ള തരത്തിലുള്ള കൗൺസിലിങ്, മറ്റുള്ള തരത്തിൽ ഉള്ള ഹെൽപ്പുകൾ, ഹോസ്പിറ്റൽ, സത്യസായിബാബ ഹോസ്പിറ്റലായിട്ടുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണത്. പിന്നെ ഇപ്പോൾ ഈ കൊല്ലം 2025-ൻ്റെ വിഷു പ്രമാണിച്ച് കുറച്ച് ഫൈബറിലുള്ള കൃഷ്ണന്മാരും പിന്നെ പുതിയതായിട്ടുള്ള തിരുവിടയാട സെറ്റായിട്ടുള്ള കൃഷ്ണന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, വില കുറച്ച് കൊടുക്കണമെന്ന് പറയില്ല, പക്ഷെ നല്ല രീതിയിൽ കൊടുക്കാനുള്ളൊരു പ്ലാനുണ്ട്. പിന്നെ ഭഗവാനുള്ള തിരുവുടയാടാന്നും പറയും, ദേവവസ്ത്രം എന്നും പറയും. ദേവവസ്ത്രങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ആൾക്കാർ വന്നിട്ട് സന്ദർശിക്കുക, ഇഷ്ടമുള്ളത് വാങ്ങിയിട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, ബാക്കി എല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാവുന്നതാണ്. ഇതിപ്പോൾ കൃഷ്ണനും രുക്മിണിയും ക്രീം കളറിലുള്ളത്, അത് അബുദാബിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഓർഡറാണത്. അതിപ്പോൾ ബുക്കിംഗ് ആയിട്ടുണ്ട്. അത് ബോംബെക്ക് കൊറിയറിൽ അയച്ചു കൊടുക്കണം. അതേമാതിരി തന്നെയാണ് ഇതും, ഈ ഒരു സെറ്റും ഓർഡറിൽ വന്നിട്ടുണ്ട്, ബുക്കിംഗ് ആയിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴാണ് കൊണ്ടുപോകാമെന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ഒരു കൃഷ്ണൻ, ഇതിൽ ഒന്നിലും നീല കളറിലെ കൃഷ്ണൻ അല്ലെങ്കിൽ ബ്രൗൺ കളറിലെ കൃഷ്ണൻ, പിന്നെ ഈ സെറ്റ് അങ്ങനെയാണ് വരുന്നത്. 3500 രൂപയാണ് സെറ്റിൻ്റെ വില. അപ്പോൾ ഇതും ഒരു ബുക്കിംഗ് ആയിട്ടുണ്ട്.
CCV news, Thiruvilwamala.